തടി എങ്ങനെയാണ് കുറച്ചതെന്ന് എന്നോട് പേഴ്സണലായിട്ടും അതേപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടൊക്കെ ഒരുപാട് പേര് ചോദിച്ച്, കമൻ്റൊക്കെ ഇതുപോലെ വന്നിട്ട് ഒരുപാട് കമൻറ്റുകൾ വന്ന് കേട്ട് എങ്ങനെ തടി കുറച്ചതെന്ന്. ഞാൻ 4 മാസത്തെ വെക്കേഷന് പോയി. ഞാൻ വെക്കേഷന് പോകുമ്പോൾ 90 കിലോ. നാട്ടിലെത്തിയിട്ട് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഹോട്ടലിലും കയറിയിട്ട് ഫുഡ് അടിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ 92 കിലോ ആയി. അങ്ങനെ നിന്നപ്പോഴാണ് 2 മാസം അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോയി. 2 മാസമായപ്പോഴാണ് ഒരു ബുദ്ധിമുട്ടൊക്കെ, തടി കൊണ്ടൊരു എന്താ പറയുക, ശരീരം അനങ്ങുമ്പോഴും ഒക്കെ ഒരു കിതപ്പ് പോലൊക്കെ തോന്നി. അപ്പോൾ തടി കുറയ്ക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ ഞാൻ ചെയ്തൊരു പരിപാടിയാണ് ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100% ഒട്ടും ഷുഗർ കഴിക്കാറില്ല. ഷുഗർ പറ്റാണ്ട് ഒഴിവാക്കി. അങ്ങനെ ഒരു രണ്ടാഴ്ചക്ക് എൻ്റെ 4 കിലോ ഞാൻ കുറച്ച്. വർക്കൗട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. വർക്കൗട്ട് ചെയ്യാൻ സത്യം പറഞ്ഞാൽ മടിയായിരുന്നു. പിന്നെ 4 കിലോ മുതൽ കുറച്ച് ദിവസം അങ്ങനെ പോയി. പിന്നെ തടി കുറയുന്നില്ല. പിന്നെ എന്താ ചെയ്ത്, ഡയറ്റ് എടുക്കാൻ തീരുമാനിച്ചു. ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പിന് മുന്നേ തന്നെ, നോമ്പിനൊരു 10-12 ദിവസം മുന്നേ തന്നെ ഞാൻ എന്ത് ചെയ്ത്, ചോറ് അങ്ങോട്ട് ഒഴിവാക്കി. ഓക്കെ, ഷുഗർ പഞ്ചസാര ഇല്ലാതെ ചോറില്ലാതെ കുറച്ച് നാൾ അങ്ങനെ മുന്നോട്ട് പോയി. അങ്ങനെ നോമ്പ് വന്നു. നോമ്പ് വന്നതിന് ശേഷം ശരിക്ക് അത്താഴത്തിന് ചപ്പാത്തി കഴിക്കും. അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് പഞ്ചസാര ഇല്ലാതെ ഈ പച്ചവെള്ളം കൊണ്ട് ഈ നോമ്പ് തുറന്നും കണ്ടിട്ട് പിന്നെ ഫ്രൂട്ട്സ്, ഒരുപാട് ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പഞ്ചസാര ഒഴിവാക്കി, ചോറ് ഒഴിവാക്കി, എന്താ പറയുക, ചെറിയ രീതിയിൽ ഓരോ ചെയ്യാൻ ഇപ്പോഴും മടിയാണ്. വർക്കൗട്ട് ചെയ്തും കണ്ടിട്ട് 10 കിലോ ഞാൻ കുറച്ച്. പിന്നെ ഇതിലെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താണോ കഴിക്കുന്നത്, ചോറ് ഒഴിവാക്കിയിട്ട് ഇപ്പം ചപ്പാത്തി ആയിക്കോട്ടെ ഏത് സാധനം ആയിക്കോട്ടെ, നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് ടൈം എടുത്തിട്ട്, ഇപ്പം നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഈ ഭക്ഷണത്തിൻ്റെ ഒപ്പം തന്നെ വെള്ളം കൂടി കഴിച്ചും കണ്ടിട്ട് കഴിച്ചിറക്കുക ചെയ്യുക, എങ്ങനെയെങ്കിലും കഴിച്ചു പോയാൽ മതി എന്നാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ കഴിക്കുന്ന സാധനം ടൈം എടുത്തിട്ട്, ഇപ്പോൾ ഒരു 2 ചപ്പാത്തി ആയിക്കോട്ടെ, ആ ചപ്പാത്തി കഴിക്കുന്നത് നല്ലപോലെ ചവച്ച് നമ്മുടെ ഉമിനീരോട് കൂടി ഇറക്കി കഴിഞ്ഞാൽ നമ്മുടെ ദഹനത്തിനും അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് യൂസാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പഞ്ചസാര ഒഴിവാക്കി, ചോറ് ഒഴിവാക്കി കണ്ടിട്ട്, ചോറ് പറ്റ ഒഴിവാക്കി കുഴപ്പമില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ചെറിയൊരു ലെവലിൽ ചോറ് കഴിക്കുക ഉച്ചയ്ക്ക്, അതും നല്ല പോലെ ചവച്ചരച്ച് കഴിച്ചു നോക്കിയ, വെള്ളം കുടിക്കാതെ. പിന്നെ ഇത് ഭക്ഷണം കഴിച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുമ്പ് വെള്ളം കുടിക്കുക. ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾ ഒരു മാസം ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഒരു 5-6 കിലോ കുറയും. ഞാൻ 10 കിലോ കുറഞ്ഞു, ഇപ്പം 82, ഇപ്പം കൂടിയിട്ട് 84ആയി. ഞാനിപ്പോൾ ഗൾഫിൽ വന്നതിന് ശേഷം ഡയറ്റൊക്കെ കുറച്ച് കുറഞ്ഞ്, എന്നാലും പഞ്ചസാര കഴിക്കലില്ല, ചോറ് കുറച്ച് കഴിക്കലുള്ളൂ കേട്ടോ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ.